പീപ്പിൾക്കു ഒരേ ഒരു മാംഗോ ഉണ്ടെങ്കിൽ മാംഗോ റെയർ, മാംഗോ വാല്യുവബിൾ. പക്ഷേ പീപ്പിൾ കൂടുതൽ മാംഗോ വളർത്തിയാൽ മാംഗോ കോമൺ ആകും, അത്ര വാല്യുവബിൾ ആയിരിക്കില്ല. ഡിമാൻഡ് പുൾ ഇൻഫ്ലേഷൻ. മാംഗോക്ക് ഡിമാൻഡ് കൂടുമ്പോൾ, പക്ഷേ mango farmer same amount mango മാത്രമേ ഉണ്ടാക്കുന്നുള്ളെങ്കിൽ മാംഗോ റെയർ ആകുന്നതിനാൽ പ്രൈസ് കൂടും. Cost push inflation. Mango demand same തന്നെയായിട്ട്, പക്ഷേ മാംഗോ ഫാർമർക്ക് വിൽക്കാൻ കുറവ് മാംഗോ ആണ് ഉള്ളതെങ്കിൽ മാംഗോ റെയർ ആകും, അതുകൊണ്ട് പ്രൈസ് കൂടും. Production cost inflation. People mango വാങ്ങും, മാംഗോ കഴിക്കും, ലൈഫ് ഗുഡ്. പീപ്പിൾ ഫ്രണ്ട്സിനോട് മാംഗോ ഷോപ്പിനെ കുറിച്ച് പറഞ്ഞുതരും, എല്ലാവരും മാംഗോ വാങ്ങും. സോ കൂടുതൽ മാംഗോ വിൽക്കാൻ ഫാർമർക്ക് കൂടുതൽ മാംഗോ ട്രീ നട്ടേ പറ്റൂ. പക്ഷെ മാംഗോ സീഡ് എക്സ്പെൻസീവ് ആയാൽ അതുകൊണ്ട് ഫാർമർ കോസ്റ്റ് കവർ ചെയ്യാൻ മാംഗോ പ്രൈസ് കൂട്ടും. Monetary inflation. Mango demand same, mango supply same തന്നെയായിട്ട് പീപ്പിൾക്ക് സാധാരണയേക്കാൾ കൂടുതൽ മണി ഉണ്ടെങ്കിൽ മാംഗോ വാങ്ങാൻ മാംഗോ പ്രൈസ് കൂടും. കാരണം മണിക്ക് മുമ്പത്തെ പോലെ വാല്യൂ ഇല്ല. ഹൈപ്പർ ഇൻഫ്ലേഷൻ. മാംഗോ പ്രൈസ് കൂടുമ്പോൾ പീപ്പിൾക്ക് അഫോർഡ് ചെയ്യാൻ ഗവൺമെന്റ് കൂടുതൽ മണി ക്രിയേറ്റ് ചെയ്യും. പീപ്പിൾ കൂടുതൽ മാംഗോ വാങ്ങും. പക്ഷേ ഡിമാൻഡ് കൂടുന്നതിനാൽ മാംഗോ പ്രൈസ് വീണ്ടും കൂടും. ഗവൺമെന്റ് വീണ്ടും മണി ക്രിയേറ്റ് ചെയ്യും, പ്രൈസ് വീണ്ടും കൂടും. ഗവൺമെന്റ് വീണ്ടും മണി ക്രിയേറ്റ് ചെയ്യും. ഇതെല്ലാം റിഡിക്യുലസ് ആയി. അവസാനം ഗവൺമെന്റ് എല്ലാം മണി ബേൺ ചെയ്ത് ന്യൂ കറൻസി ഇൻട്രൊഡ്യൂസ് ചെയ്യും. ഇൻഫ്ലേഷൻ എല്ലായ്പ്പോഴും ബാഡ് അല്ല. പീപ്പിളിന്റെ മണി മാംഗോ പ്രൈസ് കൂടുന്ന സെയിം റേറ്റിൽ കൂടിയാൽ പീപ്പിൾ ഹാപ്പി. പീപ്പിളിന്റെ മണി കൂടി മാംഗോ പ്രൈസ് സെയിം ആണെങ്കിൽ പീപ്പിൾ റിച്ച് ആസ് എഫ്. പക്ഷേ പീപ്പിളിന്റെ മണി സെയിം ആയിട്ട് മാംഗോ പ്രൈസ് കൂടിയാൽ പീപ്പിൾ പുവർ, പീപ്പിൾ സാഡ്. ആ പീപ്പിളാണ് നമ്മളെല്ലാവരും. ഇൻഫ്ലേഷൻ അവോയ്ഡ് ചെയ്യാൻ പീപ്പിൾ മാംഗോയിൽ ഇൻവെസ്റ്റ് ചെയ്യണം. കാരണം ടൈം പോയാൽ മാംഗോ പ്രൈസ് കൂടും. ചിലപ്പോ ഇൻഫ്ലേഷൻ റിയലി mangoes ആകും. Please subscribe.